Hi hello guys, welcome back to my channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു Q&A video ആയിട്ടാണ്. തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ 2 ദിവസം മുന്നേ ഞാൻ ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനൊരു Q&A ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഒക്കെ എന്നോട് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാമെന്ന് ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് അതിൻ്റെ അകത്ത് കുറച്ച് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഒരു 8ഓ 9ഓ പേരോ മറ്റോ ആണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ഒരാൾ തന്നെ 2-3 ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളവരൊക്കെ ഉണ്ട്. എല്ലാ ക്വസ്റ്റ്യൻസും ഞാൻ ആൻസർ പറയുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ ക്വസ്റ്റ്യൻസും ഞാൻ ദാ ഈ ഒരു ബുക്കിൻ്റെ അകത്ത് നിങ്ങളുടെ എല്ലാ ക്വസ്റ്റ്യൻസും എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ചോദിച്ച എല്ലാ ക്വസ്റ്റ്യനുള്ള ആൻസറും ഞാൻ ഇന്ന് പറയുന്നതായിരിക്കും. അപ്പം നമുക്ക് ഒട്ടും മടിപ്പിക്കാതെ തന്നെ വീഡിയോയിലേക്ക് പോവാം. കൂടാതെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം നമുക്ക് ആദ്യം തന്നെ കുറച്ച് കോമൺ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഞാൻ ഇടയ്ക്ക് ഇതിൻ്റെ അകത്തേക്ക് നോക്കുന്നുണ്ട്. നിങ്ങളുടെ ഓരോ ക്വസ്റ്റ്യൻസും വായിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ബുക്കിലേക്ക് നോക്കുന്നത്. എൻ്റെ ഫോണിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം എനിക്ക് ഫോണെ നോക്കി ക്വസ്റ്റ്യൻസ് വായിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അതൊക്കെ ഒരു ബുക്കിൻ്റെ അകത്തേക്ക് എഴുതിയെടുത്തിട്ടാണ് ഇതിൻ്റെയൊക്കെ ആൻസർ പറയാൻ പോകുന്നത്. അപ്പോൾ കോമൺ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ആദ്യം തുടങ്ങുന്നത്. നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ആദ്യം ചോദിച്ചേക്കുന്നത് എൻ്റെ ഫേവറേറ്റ് ഫുഡ്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഫുഡ് കുഴിമന്തി, പിന്നെ ഷവർമ്മ, അങ്ങനെയുള്ള ഫുഡ്സൊക്കെയാണ് എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളത്. രണ്ടാമത് ചോദിച്ചേക്കുന്ന ഒരു ക്വസ്റ്റ്യൻ എൻ്റെ ഡ്രീം പ്ലേസ്. കുറേ നാൾ എനിക്ക് മാൽദീവ്സ് ആയിരുന്നു ഡ്രീം പ്ലേസ് എനിക്ക്. ബട്ട് ഇപ്പം കുറേ തായ്ലാൻഡിൻ്റെ വീഡിയോ ഒക്കെ ഒത്തിരി പേര് യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ എനിക്ക് കുറച്ചിഷ്ടം തായ്ലാൻഡിനോട് തോന്നുന്നുണ്ട്. അതുകൊണ്ട് എനിക്കിപ്പം കറൻ്റ്ലി തായ്ലാൻഡാണ്. രണ്ട് സ്ഥലത്തും എനിക്ക് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള രണ്ട് സ്ഥലമാണ് തായ്ലാൻഡും മാൽദീവ്സും. അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. മേക്കപ്പ് ഓർ സ്കിൻ കെയർ, ഏതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്നാണ് ചോദിച്ചിട്ടുള്ളത്. മേക്കപ്പ് ആണോ അതോ സ്കിൻ കെയർ ആണോ കൂടുതൽ ഇഷ്ടമെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതിനുള്ള ഉത്തരം എനിക്ക് രണ്ടും ഇഷ്ടമാണ്. കാരണം നല്ലൊരു മേക്കപ്പ് ചെയ്യണമെങ്കിൽ നല്ലൊരു സ്കിൻ ഉണ്ടെങ്കിലേ നമുക്ക് നല്ലൊരു മേക്കപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. രണ്ടും എനിക്ക് ഒരേപോലെ ഇഷ്ടമാണ്. മേക്കപ്പും അതെ സ്കിൻ കെയറും അതെ, ഞാൻ രണ്ടും ചെയ്യാറുണ്ട്. അതുകൊണ്ട് എനിക്ക് രണ്ടും ഒരുപോലെ തന്നെ ഇഷ്ടമാണ്. ഞാൻ അതുകൊണ്ടാണ് കൂടുതലും എൻ്റെ ചാനലിൽ ഞാൻ കൂടുതലും സ്കിൻ കെയറും മേക്കപ്പും ആണ് അപ്ലോഡ് ചെയ്യാറുള്ളത്. രണ്ടും ഒരേപോലെ ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യനെ ക്ലാരിഫൈ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. നെക്സ്റ്റ് എന്നോട് ചോദിച്ചിട്ടുള്ളൊരു കാര്യം എൻ്റെ വീട് എവിടെയാണെന്നാണ്. എൻ്റെ വീട് വരുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ മാങ്ങാനം മന്ദിരം, അവിടെയാണ് എൻ്റെ വീട് വരുന്നത്. ഇപ്പം ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലിരുന്നാണ് വീഡിയോ ചെയ്യുന്നത്. ഞങ്ങൾ വാടകയ്ക്കൊരു വീട്ടിലേക്ക് മാറി. അവിടെയാണെങ്കിൽ എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം തൊട്ടപ്പുറയൊക്കെ വർക്ക്ഷോപ്പാണ്. അതുകൊണ്ട് എനിക്ക് അവിടെ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല, ഭയങ്കര സൗണ്ടാണ്. ഇവിടെ ആണെങ്കിൽ അങ്ങനെ സൗണ്ടൊന്നും പ്രത്യേകിച്ചില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നിരുന്ന് വീഡിയോ ചെയ്യുവാണ്. ഉടനെ തന്നെ ഞാൻ എൻ്റെ ഹോം ടൂറ് ചെയ്യുന്നതായിരിക്കും. എൻ്റെ സ്വന്തം വീടിൻ്റെ ഹോം ടൂറും പിന്നെ ഞാൻ വാടകയ്ക്ക് ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ ഹോം ടൂറും ഞാൻ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും.
അപ്പം നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഞാൻ നിങ്ങളോട് റിപ്ലൈ തന്ന ക്വസ്റ്റ്യൻ എല്ലാം ഞാൻ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് വിടുവാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇപ്പം എന്താണ് പഠിക്കുന്നത്? ഇപ്പം ഞാൻ +2 കഴിഞ്ഞിട്ട് ഇരിക്കുവാണ്. ഈ ഇയർ തന്നെയാണ് പാസ് ഔട്ട് ആയതും. അപ്പം ഞാൻ +2 കഴിഞ്ഞിട്ട് ഇരിക്കുവാണ്. നെക്സ്റ്റ് ഇതേ സിമിലർ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ഞാൻ വായിക്കാം. +2 കഴിഞ്ഞു, ഇനി എന്താണ് പഠിക്കാൻ പോകുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എനിക്ക് എന്ത് പഠിക്കണമെന്ന് എനിക്ക് തന്നെ ഒരു ലക്ഷ്യബോധമില്ല. വീട്ടുകാരുടെ നിർബന്ധവശാൽ നഴ്സിംഗ് പഠിക്കാനാണ് എന്നോട് പറയുന്നത്. ഇപ്പം ഞാൻ നഴ്സിംഗ് പഠിക്കാമെന്ന് വിചാരിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. ഇതുവരെ ഒരു കോളേജസിലും ഞാൻ അഡ്മിഷൻ എടുത്തിട്ടില്ല. ഉടനെ തന്നെ എടുക്കുന്നതായിരിക്കും. ഏത് കോളേജാണെന്നൊക്കെ ഞാൻ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞ ശേഷം ഞാൻ പറയുന്നതായിരിക്കും. അപ്പം ഈ രണ്ട് ക്വസ്റ്റ്യൻസിന് ക്ലാരിഫൈ ആയിട്ടുണ്ട്. നെക്സ്റ്റ് ചോദിച്ചിരിക്കുന്നത് എൻ്റെ ഏജ്. +2ലാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കി, +2 കഴിഞ്ഞെന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഏജ് മനസ്സിലാക്കി കാണുമല്ലോ. 18 വയസ്സാണ് എനിക്ക് ഉള്ളത്. നെക്സ്റ്റ് ചോദിച്ചേക്കുന്നത് എൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നാണ്. എൻ്റെ വീട്ടിൽ അമ്മയുണ്ട്, പപ്പായുണ്ട്, ഞാനുണ്ട്, പിന്നെ എനിക്ക് 3 പെറ്റ്സ് ഉണ്ട്. ഇവരെല്ലാവരെയും നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുള്ളതായിരിക്കും. ഞാൻ എല്ലാവരെയും ആയിട്ടുള്ള വീഡിയോ ഒക്കെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. പെറ്റ്സായിട്ട് എൻ്റെ കൂപ്പറും ലൂസിയും പിന്നെ ഒരു കുഞ്ഞു വാവയും കൂടെ ഉണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഈയിടയ്ക്കും കൂടെ പോസ്റ്റ് ചെയ്തേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ഇത്രയും പേരുമാണ് എൻ്റെ വീട്ടിലുള്ളത്. പിന്നെ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ, ഞാൻ പഠിച്ച സ്കൂൾ ഏതാണെന്നാണ്. ആക്ച്വലി ഞാൻ LKG തൊട്ട് 7ാം ക്ലാസ് വരെ ഡോൺ ബോസ്കോ, പുതുപ്പള്ളിയിലുള്ള ഡോൺ ബോസ്കോ സെൻട്രൽ സ്കൂൾ, അതായത് CBSE സ്കൂളിലാണ് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ 8, 9, 10 ഈ 3 ക്ലാസ്സുകൾ ഞാൻ കോട്ടയത്ത് ബേക്കർ സ്കൂളിൽ, ഗേൾസ് സ്കൂളാണ്, ബേക്കർ സ്കൂളിലാണ് പഠിച്ചത്. +1 +2 ഞാൻ MD സെമിനാരി, MD സ്കൂളിൽ, കോട്ടയത്തുള്ള MD സ്കൂളിലാണ് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഈ പഠിച്ചതിൽ വെച്ച് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സ്കൂള് ബേക്കർ സ്കൂളാണ്, ഗേൾസ് സ്കൂളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അവിടെയാണ് നമുക്ക് കുറച്ചും കൂടെ ഫ്രീഡവും നല്ല ഹാപ്പി എനിക്ക് അവിടെയായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്കൂള് ബേക്കർ സ്കൂളാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എൻ്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക് ആൻഡ് ബ്രാൻഡ്. ഇപ്പം എനിക്ക് കറൻ്റ്ലി ഫേവറേറ്റ് ആയിട്ടുള്ള, എനിക്ക് സുഡിയോയുടെ ലിപ്സ്റ്റിക് ഇഷ്ടമാണ്. സുഡിയോയുടെ ലിക്വിഡ് ലിപ്സ്റ്റിക് ഞാൻ ഷോർട്ട് വീഡിയോയ്ക്കകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. 2 ഷെയ്ഡ്, ഒരു റെഡ് കളറും ഒരു ബ്രൗൺ കളറും. കാണാത്തവരൊക്കെ പോയി ഒന്ന് കണ്ടു നോക്കുക. സുഡിയോയുടെ ലിപ്സ്റ്റിക്കാണ് എനിക്ക് കറണ്ട് ഫേവറേറ്റ് ആയിട്ടുള്ളത്. ഞാൻ ഇനിയും വേറെ ലിപ്സ്റ്റിക് ഒക്കെ മേടിക്കുമ്പോൾ ചിലപ്പം എൻ്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക്ക് ചിലപ്പം മാറുമായിരിക്കാം. ബട്ട് എൻ്റെ ഇപ്പോഴത്തെ കറൻ്റ്ലി ഫേവറേറ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്ക് സുഡിയോയുടെ 2 ഷെയ്ഡാണ്. ഒരു റെഡ് ഷെയ്ഡും ഒരു ബ്രൗൺ ഷെയ്ഡുമാണ് എൻ്റെ കറൻ്റ്ലി ഫേവറേറ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്ക്. നെക്സ്റ്റ് എന്നോട് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യം, ബോഡി ഷെയ്മിങ് ഉണ്ടാകാറുണ്ടോ? ആക്ച്വലി എനിക്ക് ബോഡി ഷെയ്മിങ് ഉണ്ടാകാറുണ്ട്. പുറത്തുള്ളവരാണേലും അങ്ങനെയൊക്കെ പറയാറുണ്ട്. ഇപ്പം വീട്ടിൽ തന്നെ അച്ഛനും അമ്മയും ചേട്ടനൊക്കെ എന്നെ ബോഡി ഷെയ്മ് ചെയ്യാറുണ്ട്. നമ്മൾ നെവർ മൈൻഡ്, അവരൊക്കെ എന്ത് വേണേലും പറയട്ടെ, നമ്മുടെ ഇഷ്ടം, നമ്മളെന്ത് ചെയ്യണമെന്ന്, നമ്മൾ എന്തോരം ഫുഡ് കഴിക്കണമെന്നൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. അപ്പം ബോഡി ഷേമിങ്ങിൻ്റെ കാര്യം ഇത്രയേ ഉള്ളൂ.
നെക്സ്റ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന ഒരു കാര്യം, എൻ്റെ യൂട്യൂബ് മോണിറ്റൈസ് ആയോ എന്നാണ്. ആക്ച്വലി എൻ്റെ യൂട്യൂബ് ഇതുവരെ മോണിറ്റൈസ്ഡ് ആയിട്ടില്ല. കാരണം ഞാൻ കുറേ നാൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത് ഷോർട്ട് വീഡിയോസ് ആയിരുന്നു. എനിക്ക് ലോങ് വീഡിയോസ് ചെയ്യുമ്പോൾ സംസാരിക്കാനൊക്കെ ക്യാമറയൊക്കെ ഫേസ് ചെയ്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു മടുപ്പുണ്ട്. മടുപ്പല്ല, എനിക്ക് എന്തോ ഒരു തപ്പലുണ്ട് സംസാരിക്കുന്നതിൽ. ഷോർട്ട് വീഡിയോ ആകുമ്പോൾ ഞാൻ ഷൂട്ട് ചെയ്തിട്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുവാണല്ലോ, അപ്പം തന്നെ സംസാരിക്കുന്നൊന്നുമില്ല. അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ലായിരുന്നു short video. Actually long video ചെയ്താലേ നമ്മുടെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസ്ഡ് ആവുള്ളൂ. അതുകൊണ്ട് എൻ്റെ ചാനൽ ഇതുവരെ മോണിറ്റൈസ്ഡ് ആയിട്ടില്ല. ചാനൽ മോണിറ്റൈസ്ഡ് ആവാൻ വേണ്ടിയിട്ട് 500 സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ 4000 വാച്ച് ഹവേഴ്സുമാണ് ക്രൈറ്റീരിയ വന്നിട്ടുള്ളത്. ഇത്രയും എൻ്റെ കംപ്ലീറ്റ് ആയിട്ടില്ല. സബ്സ്ക്രൈബേഴ്സ് ഓക്കെ ആയി, പക്ഷേ മോണിറ്റൈസ്ഡ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് വാച്ച് അവറും കൂടെ റെഡിയാണ്. വാച്ച് അവർ എനിക്ക് ഇതുവരെ എന്താ 58 എങ്ങാണ്ട് ആയിട്ടുള്ളൂ, ഇതുവരെ വാച്ച് അവർ ആയിട്ടില്ല. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എന്നെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ലോങ് വീഡിയോസ് ഒക്കെ നിങ്ങൾ കാണുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. അങ്ങനെയാണ് എൻ്റെ യൂട്യൂബിൻ്റെ കാര്യം. ചാനൽ മോണിറ്റൈസ്ഡ് ആയിട്ടില്ല. എന്നോട് റവന്യൂ കിട്ടിയിട്ടുണ്ടോ എന്നും ചോദിച്ചിട്ടുണ്ട്. യൂട്യൂബ് റവന്യൂ കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുമുണ്ട്. ചാനൽ മോണിറ്റൈസ്ഡ് ആവാതെ നമുക്ക് ഒരിക്കലും റവന്യൂ കിട്ടത്തില്ല. അതുകൊണ്ട് എനിക്ക് റവന്യൂ ഒന്നും കിട്ടിയിട്ടുമില്ല. നെക്സ്റ്റ് ചോദ്യം വരുന്നത്, എനിക്ക് ഫസ്റ്റത്തെ റവന്യൂ വന്നാൽ, ഫസ്റ്റ് യൂട്യൂബ് റവന്യൂ വന്നാൽ, ഫസ്റ്റ് യൂട്യൂബ് ഇൻകം വന്നു കഴിഞ്ഞാൽ ഞാൻ ആ പൈസ കൊണ്ട് എന്ത് ചെയ്യുമെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അഫ്കോഴ്സ് ഫസ്റ്റ് റവന്യൂ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നമ്മുടെ ആദ്യത്തെ സമ്പാദ്യം നമ്മുടെ പേരൻസിനാണല്ലോ കൊടുക്കേണ്ടത്. അവർക്ക് കുറച്ച് കൊടുക്കും. എത്രയാണ് നമുക്ക് ഫസ്റ്റ് റവന്യൂ കിട്ടുന്നതെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം എനിക്കിതുവരെ പൈസ കിട്ടിയിട്ടില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് അറിയത്തില്ല എത്രയായിരിക്കും ഫസ്റ്റ് റവന്യൂ കിട്ടുന്നതെന്ന്. ദൈവം സഹായിച്ച് എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് മോണിറ്റൈസ്ഡ് ആയി കഴിഞ്ഞാലേ എനിക്ക് റവന്യൂ കിട്ടാൻ വേണ്ടിയിട്ട് തുടങ്ങുള്ളൂ. നല്ല വ്യൂസ് ഒക്കെ വരണം. അങ്ങനെ മോണിറ്റൈസ്ഡ് ആയി കഴിഞ്ഞാൽ ഫസ്റ്റത്തെ നമ്മുടെ കുറച്ച് പൈസ നമ്മുടെ പേരൻസിന് കൊടുക്കണമെന്നാണ്. അങ്ങനെ പേരൻസിന് കൊടുക്കും. ബാക്കി ഞാൻ അപ്പോഴേ തീരുമാനിക്കുള്ളൂ പൈസ എന്ത് ചെയ്യണം എന്നൊക്കെ. അടുത്തായിട്ട് ചോദിച്ചിരിക്കുന്നത്, ഞാൻ യൂസ് ചെയ്യുന്നത് ഐഫോൺ ആണോ? നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എൻ്റെ വീഡിയോയുടെ ക്ലാരിറ്റി ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഞാൻ യൂസ് ചെയ്യുന്നത് ഐഫോൺ ആണോ അല്ലയോ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഞാൻ യൂസ് ചെയ്യുന്നത് ഐഫോൺ ഒന്നുമല്ല, സാധാ സാംസങ് A13 ഫോണാണ്. വലിയ ക്ലാരിറ്റി ഒന്നും ഇല്ലാത്ത ഫോണാണ്. സ്വന്തമായിട്ട് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഐഫോൺ മേടിക്കാനുള്ള സാമ്പത്തികമൊന്നും എനിക്കില്ല. അതുകൊണ്ട് തന്നെ ഇനിയിപ്പം എന്താ യൂട്യൂബൊക്കെ ഒന്ന് ക്ലിക്കായി വന്ന് മോണിറ്റൈസ് ഒക്കെ ആയിട്ട് എന്തെങ്കിലും റവന്യൂ ഒക്കെ യൂട്യൂബിൽ നിന്ന് കിട്ടുവാണെങ്കിൽ മാത്രമാണ് ഞാൻ ഇനി ഒരു ഐഫോൺ എടുക്കാൻ പോകുന്നത്. അല്ലാണ്ട് വീട്ടുകാരെനിക്ക് വാങ്ങി തരില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് എൻ്റെ ഏക ആശ്രയം നിങ്ങളാണ്. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്കൊരു ഐഫോൺ എടുക്കുകയും പിന്നെ നല്ലതായിട്ട് വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. കഴിഞ്ഞ ഇടയ്ക്ക് തന്നെ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ ചേച്ചിയുടെ വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഇല്ലല്ലോ, ഏത് ഫോണാണ് യൂസ് ചെയ്യുന്നതെന്ന്. ഇതാണ് കാരണം. എൻ്റെ ചെറിയൊരു ഫോണാണ്, ഒരു 15 രൂപയ്ക്കൊക്കെ ഒതുങ്ങുന്ന ഒരു ഫോണാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്.
ക്ലാരിറ്റി തീരെ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് എൻ്റെ യൂട്യൂബ് രക്ഷപ്പെട്ടിട്ട് വേണം എനിക്ക് ഫോണൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് ഇതിൻ്റെ ആൻസർ. ഐഫോണൊന്നുമല്ല യൂസ് ചെയ്യുന്നത്. എപ്പോഴാണ് യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് തോന്നിയത്? ഞാനിപ്പോൾ ഏകദേശം യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു 6 മന്ത് കഴിഞ്ഞിട്ടുണ്ട്. ചുമ്മാ വീട്ടിലിരുന്നപ്പോൾ പേരൻസ് ഒക്കെ പറയുമായിരുന്നു, എന്നാൽ നിനക്കൊരു ചാനൽ തുടങ്ങാൻ മേലെ, അങ്ങനെയൊക്കെ ചോദിക്കുമായിരുന്നു. അമ്മ ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാൻ ജസ്റ്റ് ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തത്. എനിക്ക് ഈ ബ്യൂട്ടി കണ്ടന്റിനോടൊക്കെ ഒത്തിരി താല്പര്യമാണ്. അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. പക്ഷെ ഞാൻ എൻ്റെ ചാനൽ ബ്യൂട്ടി കണ്ടന്റ് മാത്രം ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ ലൈഫ് സ്റ്റൈലും ഫാഷനും ബ്യൂട്ടി കണ്ടന്റും എല്ലാം കൂടെ കുക്കിങ്ങും എല്ലാം കൂടെ ചേർത്തൊരു യൂട്യൂബാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബ്യൂട്ടി കണ്ടന്റ് മാത്രമല്ല, എല്ലാം ഉണ്ട് എൻ്റെ ചാനലിൽ. അങ്ങനെയാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. എനിക്ക് ഇതിനോടൊക്കെ വളരെയധികം താല്പര്യമാണ്, അതുകൊണ്ട് തുടങ്ങിയതാണ്. അപ്പം അത്രേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇതെനിക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിട്ടും കൂടെ തോന്നി. നെഗറ്റീവ് കമന്റ്സ് വന്നിട്ടുണ്ടോ? നെഗറ്റീവ് കമന്റ്സ് വന്നാൽ ഞാൻ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഈ ഒരു ക്വസ്റ്റ്യൻ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എനിക്ക് നെഗറ്റീവ് കമന്റ്സ് ആയിട്ട് അധികം നെഗറ്റീവ് കമന്റ്സ് ഒന്നും വന്നിട്ടില്ല. എന്നാലും ഒരെണ്ണം വന്നിട്ടുണ്ട്. പണ്ട് വന്നതാണ്. പണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഗെറ്റ് റെഡി വിത്ത് മീ വീഡിയോയും സ്കിൻ കെയർ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ നേരം എനിക്ക് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. താൻ എന്തൊരു ക്വസ്റ്റ്യൻ അല്ല, ഒരു കമന്റ് ആണ്. താൻ എന്തൊരു കറുത്തതാണെന്നാണ്. ഈ പറഞ്ഞ ആളോടും പിന്നെ ഇതുപോലെ ചിന്താഗതിയുള്ള ആൾക്കാരോടും കൂടെ ഞാനൊരു ചോദ്യം ചോദിക്കുവാണ്. യൂട്യൂബില് വെളുത്തവർക്ക് മാത്രമേ വീഡിയോസും ഒക്കെ പോസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ? അതാണ് എൻ്റെ ചോദ്യം. ഡാർക്ക് സ്കിന്നായുള്ളവർക്ക് എന്താണ് യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ലേ? ഇതുവരെ യൂട്യൂബിന്റെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ പറഞ്ഞിട്ടില്ല ഫെയർ ആയിട്ടുള്ളവർക്ക് മാത്രമേ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ, കറുത്തവർക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. അങ്ങനെ വല്ല കണ്ടീഷനൊക്കെ വരുവാണെങ്കിൽ ഞാൻ ഇനി വീഡിയോ പോസ്റ്റ് ചെയ്യത്തില്ല. പക്ഷെ ഇതുവരെ വന്നിട്ടില്ല. ഞാൻ ഇനിയും വീഡിയോ പോസ്റ്റ് ചെയ്യും. ഞാൻ എത്ര കറുത്താണേലും ഞാൻ ഇനിയും എൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. എനിക്ക് വെളുപ്പ് അല്ലെങ്കിൽ കറുപ്പ് എനിക്ക് ഇഷ്ടമല്ലെന്നല്ല, കറുപ്പും എനിക്ക് ഇഷ്ടമാണ്, വെളുപ്പും എനിക്ക് ഇഷ്ടമാണ്. ഞാൻ തന്നെ യൂട്യൂബിൽ videos skin brightening, skin whitening, face pack ഒക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഞാൻ ഈ സ്കിൻ കെയർ ഫീൽഡും ബ്യൂട്ടി ഫീൽഡും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, അത് പിന്നെ എനിക്ക് ഡാർക്ക് സ്കിൻ ആയതുകൊണ്ട് എനിക്ക് ഒരു സങ്കടവും ഇല്ല. അപ്പോഴേ ഇത്രേ പറയാനുള്ളൂ എന്നോട് ആ ഒരു നെഗറ്റീവ് കമന്റ് പറഞ്ഞ വ്യക്തിയോട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾ ചോദിച്ച എല്ലാ ക്വസ്റ്റ്യൻസിനും ഞാൻ എൻ്റെ മറുപടി നല്ല ക്ലാരിറ്റി ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനിയും കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞ് കുറച്ച് മാസം കഴിഞ്ഞ് ഞാൻ വീണ്ടും Q&A ഒക്കെ ഇടാം. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കും കൂടെ ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്തും കൂടെ കൊടുക്കുക. അപ്പം നമുക്ക് വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം. ബായ്.